Welcome back to our family. ഇന്നത്തെ നമ്മുടെ വ്ളോഗെന്ന് പറയുന്നത് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. അന്നേരം വിചാരിച്ച് നമുക്ക് കപ്പ വാങ്ങിച്ച് പുഴുങ്ങാമെന്ന്. അങ്ങനെ ഇക്ക പോയി കപ്പയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. കപ്പയൊക്കെ ഞാനെടുത്ത് വൃത്തിയാക്കുവാണ്. നമുക്കിതെല്ലാം പൊളിച്ച് കഴുകി കുക്കറിലോട്ട് വെക്കാം. കുക്കറിലോട്ട് വെച്ചതിന് ശേഷം കപ്പയുണ്ടെങ്കിൽ പിന്നെ മുളക് ചമ്മന്തിയും ഉണക്കമീനും ഇല്ലാതെ എന്ത് കപ്പയില്ലേ? അങ്ങനല്ലേ? നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ ഇഷ്ടം? അങ്ങനെ നമ്മളിത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ കപ്പ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കപ്പയെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുത്ത് കുക്കറിലോട്ടിടാം. കുക്കറിലോട്ടിട്ട് കൊടുക്കാം. കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിക്കാം. കുക്കറിലോട്ടിട്ടതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഗ്യാസിലോട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉള്ളിച്ചമ്മന്തിക്കുള്ള എല്ലാം എടുക്കാം. ഉള്ളിയും പച്ചമുളകും പിഴുപുളിയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് അടിച്ചതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അതിന് ശേഷം നമുക്ക് ഉണക്കമീനും കൂടെ പൊരിച്ചെടുക്കാം. അതിന് ശകലം മുളക് പൊടിയും ഇച്ചിരി എണ്ണയും കൂടെ ചേർത്തൊന്ന് ജസ്റ്റ് മസാല തേച്ച് പിടിപ്പിക്കുക. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്കമീൻ പൊരിച്ചെടുക്കാം. ഉണക്കമീനും പൊരിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മുടെ കപ്പയും മുളക് ചമ്മന്തിയും ഉണക്കമീനും എല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കഴിക്കാം.